പൊതിച്ചോറ് കൊണ്ട് ഡിവൈഎഫ്ഐക്കാരൻ വീട്ടിൽ ചെല്ലുമ്പോൾ യൂത്ത് കാൺഗ്രസുകാരൻ അതിനെ പുച്ഛിക്കുന്നു പട്ടിണി എന്തെന്ന് അറിയാത്ത പണക്കാരനായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയുന്നു വളരെ ആ പൊതിച്ചോറുണ്ട് വിഷപ്പടക്കി കൊറോണയുടെ പ്രതിസന്ധി അതിജീവിച്ച ആയിരം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലയാളികൾ കേരളത്തിൽ ഉണ്ട് എന്ന് യു ഡി എഫ് കാരും മറക്കണ്ട എന്ന് പറഞ്ഞു കിറ്റിന്റെ രാഷ്ട്രീയം അതെ ആ കിറ്റ് വാങ്ങിച്ച ആഹാരം വെച്ച് കഴിച്ച ലക്ഷക്കണക്കിന് ആക്കുകൾ കേരളത്തിലുണ്ട് അത് കിറ്റിന്റെ രാഷ്ട്രീയം തന്നെയാണ് ഒരു തെറ്റുമില്ല ഒരു തെറ്റുമില്ല പാവപ്പെട്ട ജനങ്ങൾ പട്ടിണി എന്ന് പറഞ്ഞാൽ അവിടെ കിറ്റ് എത്തിച്ചു കൊടുത്ത് സർക്കാർ ജലവിൽ കിറ്റ് എത്തിച്ചു കൊടുത്തു പിന്നെ മുമ്പിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് ഇവിടെ ആദ്യമായിട്ടൊന്നുമല്ല മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ അഞ്ചു ആറും മാസത്തെ പൈസ ഒരുമിച്ച് വീട്ടിലെത്തി കോപ്പറേറ്റീവ് ബാങ്കിലെ ജീവനക്കാർ വീട്ടിലെത്തി നൽകി ഒപ്പിട്ട് പത്തും പതിനെണ്ണായിരം ഇരുപതിനായിരം രൂപ ഒരുമിച്ച് ഒപ്പിട്ട് വാങ്ങിച്ച് രസീത് ഒപ്പിട്ട് വാങ്ങിച്ച് കയ്യിൽ എണ്ണി കൊടുത്തിട്ട് പോയ നാളുകൾ മലയാളി മറക്കരുത് അത് മറപ്പിക്കാനുള്ള ചില ശ്രമങ്ങളുണ്ട് അതൊന്നും മറക്കാൻ സമ്മതിക്കരുത് മറക്കാൻ പാടില്ല കോൺഗ്രസ്സുകാർ വന്നിട്ടവരും യു ഡി എഫ് ആർ അങ്ങനെയുള്ളവരാണെങ്കിലും ജനങ്ങളങ്ങനെയുള്ളവരല്ല കൊട്ടാരക്കരയിലും ഞാൻ ചോട്ടെ കൊട്ടാരകളുടെ ചരിത്രത്തിൽ ഏറ്റവും നല്ല വികസനമല്ലേ ബാലോപോലം വന്നതിന് ശേഷം അദ്ദേഹത്തെ വിജയിപ്പിച്ചതിനു ശേഷം എനിക്ക് കുശുംബാണ് കാരണം ഞാൻ പോകുമ്പോൾ അവിടെ ഒരു പതിനാല് കോടി ഇവിടെ ഒരു ആറ് കോടി ചേച്ചി പത്തനം ഞാൻ മാനപാലുള്ള പലപ്പോഴും പിണങ്ങണമെന്ന് ചോദിച്ചിട്ടുണ്ട് കാരണം നമുക്കൊന്നും ഇതില്ല പത്തനാപരമൊന്നുമില്ല കൊട്ടാരക്കരയിൽ ഏത് മുടക്കിലോട്ട് നോക്കിയാൽ പതിനാല് കോടി ഇവിടെ ആറ് കോടി ഇത്രയൊക്കെ കിട്ടിയിട്ടും കൊട്ടാരക്കരക്കാര് എൽ ഡി എഫ് നോട്ട് ചെയ്തില്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ പറ്റി പറഞ്ഞതുപോലെ പറയണ്ടേ അത് ചെയ്യരുത് എന്നൊരു അഭിപ്രായം അത് ചെയ്യരുത് അത് അവരോട് പറയണം ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു ഞാൻ ഈ നാട്ടുകാരനാണ് ഇവിടെ ജനിച്ചവനാണ് നമുക്ക് കടപ്പാടും സ്നേഹവും ഉണ്ടല്ലവർക്കും അതുണ്ടാകണം ഏറ്റവും നല്ല വികസനത്തിൻ്റെ ഒരു കാലഘട്ടം കൊട്ടാരക്കരയ്ക്ക് സംഭാവന ചെയ്ത മന്ത്രി ആയിരിക്കുന്ന എം എൽ എ ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേരും കിട്ടിയതിന്റെ രണ്ടരട്ടി ഭൂരിപക്ഷം അരുൺകുമാറിന് കിട്ടണം ഒരിക്കൽ കൂടി ആവർത്തിക്കണം അതിനുള്ള പരിശ്രമം നമ്മൾ നടത്തണം നിങ്ങൾ വിചാരിച്ച നടക്കാത്ത കാര്യമൊന്നുമില്ല പിന്നെ നമ്മുടെ ഉള്ളിൽ ഈ തൊഴുത്തിക്കുത്തും പ്രമാണിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല പ്രമാണിയും മറ്റേ അടിമയും അങ്ങനെയൊന്നും ഇല്ലല്ലോ നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ഒരുപോലെ ആയതുകൊണ്ട് ഒന്നാങ്ങറ അപ്പൊ പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ കിട്ടിയില്ല ക്ഷേമ പെൻഷൻ കിട്ടുമല്ലോ സർക്കാർ സർക്കാരിങ്ങനെ വരിഞ്ഞ മുറുക്കിയാൽ ക്ഷേമ പെൻഷനുള്ള പൈസ കിട്ടിയാൽ ഉടൻ ആ നിമിഷം ബാലോബാൽ റിലീസ് കൊടുക്കും കുറ്റം പറയാൻ പറ്റത്തില്ല ആ മനുഷ്യന് എന്തുമാത്രം ടെൻഷൻ വെച്ചത് എനിക്കറിയാം ശമ്പളം കൊടുക്കാൻ ബാലോപാദ് കെ എസ് ആർ ടി സി ശമ്പളം കൊടുക്കാൻ ബാലോപാല കെ എസ് ആർ ടി ശമ്പളം കൊടുത്തില്ല ഇന്നും അദ്ദേഹം കെ എസ് ആർ ടി ശമ്പളം കൊടുക്കാൻ ഇരുപത് കോടി എനിക്ക് രാവിലെ തന്നെ അടുത്ത മുപ്പത് കോടി കെഴുതയാണ് അടുത്ത് കെ എസ് ആർ ടി സി ശമ്പളം ഏഴ് വർഷമായി കെ എസ് ആർ ടി ശമ്പളം കൊടുക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യമാണ് ഗവൺമെന്റ് പെൻഷൻ കൊടുക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യം ഗവൺമെന്റ് ആയിരക്കണക്കിന് പതിനായിരം കണക്കിന് വരുന്ന കെ എസ് ആർ ടി സി ജീവനക്കാർ ഇന്ന് കെ എസ് ആർ ടി ജീവനക്കാരായി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കരുത്താണ് കൊറോണയിൽ നമ്മൾ ചെയ്ത